Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കള തോട്ടത്തിലും ടെറസിലുമൊക്കെ നട്ടു വളർത്തുന്ന പച്ചക്കറി ചെടികളുടെ ഇലകളിൽ കുത്തു കുത്തു പോലെയുള്ള സ്പോട്ടുകൾ കാണാറുണ്ട്. അതുപോലെ തന്നെ വെളുത്ത കളറിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മീലിമൂട്ട എന്ന കീടങ്ങൾ, ഇങ്ങനെയുള്ള കീടങ്ങൾ നമ്മുടെ ചെടികളിൽ കാണാറുണ്ട്. അതുപോലെ തന്നെ മുളക് ചെടിയുടെ ഇലകളുടെ അടിയിലും മറ്റും പറ്റിപ്പിടിച്ചിരിക്കുന്ന വെളുത്ത കളറിലുള്ള ഇത്തരം കീടങ്ങളെയൊക്കെ നമ്മൾ തുടക്കത്തിൽ തന്നെ നശിപ്പിച്ചില്ലെങ്കിൽ നമ്മുടെ തോട്ടത്തിലെ മുഴുവൻ ചെടികളിലും വ്യാപിച്ച് ചെടികളെല്ലാം ആകെ നശിപ്പിച്ച് കളയും. അപ്പോൾ ഇത്തരം കീടശല്യത്തിന് വളരെ ഫലപ്രദമായ രീതിയിൽ നമുക്കെല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന സിമ്പിളായി ചിലവ് കുറഞ്ഞ ഒരു രീതിയാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു ജൈവ കീടനാശിനി ഉണ്ടാക്കുന്നതിന് ആദ്യം നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ നമ്മുടെ എല്ലാവരുടെയും വീടുകൾ എന്തായാലും കാണാതിരിക്കില്ല. ഇതാണ് ബേക്കിംഗ് സോഡ, അതായത് സോഡാ പൊടി. അതേപ്പറ്റി കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് എനിക്കറിയാം. എല്ലാവർക്കും അറിയാവുന്ന ഒരു പൗഡർ തന്നെയാണിത്. ഈ ഒരു ബേക്കിംഗ് സോഡയിൽ നിന്നും ഒരു ടീസ്പൂൺ അളവെടുത്ത് ഇതേപോലെയുള്ള ഒരു ലിറ്ററിൻ്റെ വെള്ളത്തിൻ്റെയോ മറ്റോ ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കുമ്പോൾ കുപ്പിയുടെ പുറത്തേക്ക് പോവാതെ കൈകൊണ്ടൊന്ന് തട വെച്ച് കുപ്പിയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് രണ്ടാമതായി ഇതിലേക്ക് ചേർക്കേണ്ടത് അഞ്ച് മില്ലി ലിക്വിഡ് സോപ്പാണ്. പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡ് സോപ്പോ അതല്ലെങ്കിൽ ഹാൻഡ് വാഷോ അങ്ങനെയുള്ളതിൽ നിന്നും ഒരു അഞ്ച് മില്ലി അളന്നെടുത്ത് നാം എടുത്തു വെച്ച സോഡാ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അഞ്ച് മില്ലി അളന്നെടുക്കാനായി ഏതെങ്കിലും മരുന്നിൻ്റെ കൂടെ കിട്ടുന്ന ഔൺസ് ഗ്ലാസ് ഉപയോഗിക്കാം നമുക്ക്. അഞ്ച് മില്ലി എടുത്ത് കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് മൂന്നാമതായി നമുക്ക് ചേർക്കേണ്ടത് വേപ്പെണ്ണയാണ്. വേപ്പെണ്ണയും അഞ്ച് മില്ലി തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി വേപ്പെണ്ണ ഇല്ല എങ്കിൽ മറ്റേതെങ്കിലും എണ്ണ എടുത്താലും മതി. വേപ്പെണ്ണ ഉണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ആവുന്നതോടുകൂടി ഒരു വെള്ള കളറുള്ള ലിക്വിഡ് നമുക്ക് കിട്ടും. ഇനി ഇതിലേക്ക് ഒരു ലിറ്റർ വെള്ളം നിറച്ച് നല്ലപോലെ ഒന്നുകൂടി ഷെയ്ക്ക് ചെയ്ത് ഇളക്കി ഒരു സ്പ്രെയറിലെ ഒരു സ്പ്രെയർ ഫിറ്റ് ചെയ്തതിന് ശേഷം ചെടികളിലേക്ക് തളിച്ചു കൊടുക്കാം. ഇത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച എല്ലാ കീടശല്യങ്ങൾക്കും വെയിലാറിയ സമയത്താണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അത് ഈ ഒരു കീടനാശിനി എന്നല്ല, ഏത് കീടനാശിനിയും വളങ്ങളും ഒക്കെ കൊടുക്കേണ്ടത് വെയിലില്ലാത്ത നേരങ്ങളിലാവാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ദേ ഇതേപോലെ ഇലകളിലെല്ലാം വെള്ളീച്ച പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ടോ, ഇതിലോട്ടൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലകളുടെ അടിവശത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളീച്ചയും മുഞ്ഞയും നശിച്ചു കിട്ടും. അതുപോലെ നമ്മുടെ ചെടികളിൽ ഉറുമ്പ് ശല്യമുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മുടെ ചെടികളിൽ ഏതെങ്കിലും തരത്തിൽ കീടങ്ങൾ പറ്റിപ്പിടിച്ചിട്ടുണ്ട് എന്നാണ്. അതിനെ ഭക്ഷിക്കാനാണ് ഈ ഉറുമ്പുകൾ കൂട്ടം കൂട്ടമായി ചെടികളിൽ കയറിക്കൂടുന്നത്. ഈ ഒരു ജൈവ കീടനാശിനി മൂന്ന് ദിവസത്തിലൊരിക്കൽ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് കീടത്തിൻ്റെ വ്യാപ്തിക്കനുസരിച്ച് ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ തവണയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ കോളിഫ്ലവർ ഞാൻ ആഗസ്റ്റ് ആദ്യ വാരത്തിൽ തൈകൾ നട്ടതാണ്. മണ്ണുത്തി അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും വാങ്ങിയ തൈകളാണ്. ഇപ്പോൾ ഇതിൽ കോളിഫ്ലവർ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇലകളിലൊക്കെ ഒച്ചിൻ്റെ ശല്യം ഇടക്കിടക്ക് കാണാറുണ്ട്. ഒച്ചുകൾക്ക് കാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെയും ഇലകൾ പ്രിയപ്പെട്ട ഒന്നാണ്. അങ്ങനെ ഒച്ച് ശല്യമുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ കോളിഫ്ലവറിൻ്റെയും കാബേജിൻ്റെയും കാബേജിൻ്റെയും ഒക്കെ ഇലകളിൽ വെറുതെ തൂവി കൊടുത്താൽ മതി. ഒച്ചുകൾ ആ നിമിഷം തന്നെ ചത്തുപോകുന്നത് കാണാം. അപ്പോൾ ബേക്കിംഗ് സോഡ ഉപയോഗിച്ച് ഒച്ചുകളെ നിയന്ത്രിക്കാവുന്നതാണ്. ഒച്ചുകളെ മാത്രമല്ല, ചെറിയ ചെറിയ ഇലതീനി പുഴുക്കളെയും ബേക്കിംഗ് പൗഡർ കൊണ്ട് നശിപ്പിക്കാവുന്നതാണ്. കാബേജും കോളിഫ്ലവറും ഒക്കെ നട്ടുപിടിക്കാനുള്ള സീസൺ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നു. നിങ്ങളുടെ കർഷക സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.